ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നുള്ളതല്ലാതെ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, നന്നായി ഉറങ്ങിയതിന് ശേഷം വണ്ടി ഓടിക്കണം. ഇപ്പോൾ റോഡുകൾ നന്നായപ്പോൾ അത് നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല. അതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായി, ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലുള്ള റോഡിൻ്റെ ഒരു അപാകതയുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപകടങ്ങൾ, ഇപ്പം പാലക്കാട് നടന്ന അപകടം കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല, അത് അപകടകരമായ ഒരു പ്രശ്നമായിരുന്നു. അതല്ലാതെ മറ്റ് സംഭവിക്കുന്ന അപകടങ്ങളിൽ പലതും നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ അപകടങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇക്കാര്യം നമ്മൾ പഠിക്കുകയും പരിശോധിക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുത്തിക്കൊണ്ട് പോലീസിനെ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വലിയ ഡ്രൈവ് നടത്താൻ നമ്മൾ ശ്രമിക്കും. ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ പിടിക്കാമെന്നുള്ളതല്ലാതെ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, നന്നായി ഉറങ്ങിയതിന് ശേഷം വണ്ടി ഓടിക്കണം. K S R T C തന്നെ ഞങ്ങൾ ഈ ജീവനക്കാർക്ക് കിടക്കാൻ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടാക്കുന്നു, പാലക്കാട് നില ഉദ്ഘാടനം ചെയ്തു, കരുനാഗപ്പള്ളിയിൽ വന്നു. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡോക്ടർമാരും മറ്റ് വിദഗ്ധരും നിർദ്ദേശിക്കുന്നത് ഡ്രൈവർ നന്നായി ഉറങ്ങണം, ഉറങ്ങിയതിന് ശേഷം മാത്രമേ വണ്ടി എടുക്കാവൂ എന്നുള്ള അപകടം കുറയ്ക്കുന്നതിനുള്ളൊരു മാർഗ്ഗമാണ്. പ്രത്യേകിച്ച് രാത്രി ഒരു മൂന്ന് മണി മുതൽ ഒരു ഏഴ് മണി വരെ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ ഏറ്റവും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം. അതിരാവിലെ ഒരു ഏഴ് മണി വരെ ഉള്ള സമയം വളരെ ശ്രദ്ധിക്കണം. പിന്നെ റോഡുകൾ നന്നാകുന്നു എന്ന് നമുക്ക് കുറ്റം പറയാം. റോഡ് നന്നാകുന്നില്ല എന്നാണ് പൊതുജനങ്ങളുടെ ആരോപണം ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോഡുകൾ നന്നായപ്പോൾ അത് നമ്മളതിനെ കുറ്റം പറയേണ്ടതില്ല. അതിൽ ചില അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായി, ഇപ്പോൾ പാലക്കാട് സംഭവിച്ചതുപോലുള്ള റോഡിൻ്റെ ഒരു അപാകതയുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട്. ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡ് വളരെ വർഷങ്ങൾ തകർന്നു കിടന്ന റോഡാണ്. അവിടുത്തെ M L A Jineesh Kumar തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ വർഷങ്ങളായി തകർന്നു കിടന്ന റോഡാണ്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിലാണ് ആ റോഡ് മനോഹരമായി പുനർനിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ശ്രദ്ധയോടെ ഓടിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാലും ഞാൻ പറയാം, നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക. ഈ രണ്ട് വരി ഇപ്പം എം സി റോഡ് നല്ല റോഡാണ്. ആ റോഡിൽ നടുവിലൊരു ലൈൻ ഇട്ടിട്ടുണ്ട്. പലരും വണ്ടി ഓടിക്കുന്ന ആ ലൈനിൽ കൂടെയാണ്. ആ ലൈൻ ഇട്ടിരിക്കുന്നത് ലൈനിൻ്റെ ഇരുവശവും അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല ലൈനിൽ കൂടെ ഓടിക്കാനല്ല. ലൈനിൽ കൂടെ ഓടിക്കണം. നേരത്തെ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ലൈനിലൂടെ അല്ല ഓടിക്കേണ്ടത്, ലൈനിൻ്റെ ഇരുവശവും മാറി ഓടണം. ലൈനിൽ നിന്ന് ഒരു മീറ്ററെങ്കിലും മാറി ഓടണം. ഇപ്പോൾ സംഭവിക്കുന്ന എല്ലാവരും ലൈനിലൂടെ വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ശബരിമല സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വരുന്ന വണ്ടികളും അശ്രദ്ധമായി ഈ ലൈനിൻ്റെ റൈറ്റ് കയറി വരികയാണ്. വളവൊക്കെ തിരിയുമ്പോൾ റൈറ്റിൻ്റെ വലതുവശം കയറി വരികയാണ്, റോങ് സൈഡിലേക്ക് കയറുകയാണ്. വളവ് തിരിയുമ്പോൾ ഈ ലൈനിനെ അവർ ശ്രദ്ധിക്കുന്നില്ല. വളവ് വരുമ്പോൾ അവർ എളുപ്പത്തിൽ വലത്തോട്ടങ്ങ് തിരിയാണ്. എല്ലാ വണ്ടികളും അത് ചാനലുകൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അത് വീഡിയോയിലെടുക്കണം. മറ്റ് കാറുകൾ എതിരെ വരുന്ന കാറുകളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പലരും റോങ് സൈഡിലാണ് വരുന്നത്. അപകടമായി നമ്മൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോവുകയോ പെട്ടെന്നൊരു റിയാക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. വളരെ എല്ലാവരും മിക്കവാറും ഭൂരിപക്ഷം വണ്ടികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ക്യാമറ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കുക. ഓപ്പോസിറ്റ് വരുന്നവർ എം സി റോഡിലായാലും ശരി, പുനലൂർ മൂവാറ്റുപുഴ റോഡിലാണ് നടുവിൽ ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ ലൈനിലൂടെ വരും, അല്ലെങ്കിൽ ലൈനിൻ്റെ റൈറ്റ് കയറി വരും. അത്ഭുതകരമായിട്ട് പലപ്പോഴും നമ്മൾ രക്ഷപ്പെടുകയാണ്.
അതിലേറ്റവും കൂടുതൽ ഒരു പ്രശ്നമുണ്ടാക്കുന്ന ട്രാൻസ്പോർട്ട് വണ്ടികളാണ്.
അല്ല, അവരും അവർക്ക് അവർക്കും പങ്കുണ്ട് അവർക്കും പങ്കുണ്ട് അവർക്കും കർശനമായ ട്രെയിനിങ് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് സ്വിഫ്റ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ വളരെ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പരിശീലനം നൽകും. പരിശീലനത്തിന് വഴങ്ങാത്തവരെ നമ്മൾ ഒഴിവാക്കും. ഇത് സ്വിഫ്റ്റ് സർവീസിൽ നിന്ന്. സ്വിഫ്റ്റ് സർവീസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്. K S R T C ബസ്സുകളേക്കാൾ ഞങ്ങൾ താരതമ്യം ചെയ്ത് നോക്കും, മരണം സംഭവിക്കുന്നില്ലെങ്കിലും മരണവും സംഭവിക്കുന്നുണ്ട്. പക്ഷേ മരണം സംഭവിക്കുന്ന സംഖ്യ കുറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിൽ മൊത്തത്തിൽ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഭൂരിപക്ഷവും സ്വിഫ്റ്റ് ബസ്സുകൾ ഓടിക്കുന്നവരാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സ്വിഫ്റ്റ് ബസ്സിലെ ഡ്രൈവർമാർക്ക് ഇന്നലെ തൃശ്ശൂർ വെച്ചും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ ട്രെയിനിങ്ങിന് പോവുകയും കൃത്യമായി നിയമം പാലിച്ച് വണ്ടി ഓടിക്കുകയും ചെയ്തില്ലെങ്കിൽ അവരെ ഒഴിവാക്കും.
മിനിസ്റ്റർ, ഈ പാലക്കാട്ടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ നാട്ടുകാർ പറയുന്നത് ഈ ഒലവക്കോട് മുതൽ മണ്ണാർക്കാട് വരെയും റോഡിന്റെ റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നൊരു ആരോപണം നാട്ടുകാർ പറയുന്നുണ്ട്. ഇപ്പൊ ഈ അവിടെ സ്ഥലത്ത് മാത്രമല്ല പറയുന്നത്, ഉണ്ടോ?
അല്ല, അശാസ് ശരിയാണ്, അശാസ്ത്രീയമാകുന്നു നാട്ടുകാർ പറയുന്നത്. നമ്മൾക്കിപ്പോൾ ഓരോ അപകടം സംഭവിക്കുന്നതനുസരിച്ചാണ്. ഇപ്പോൾ പതിനാല് മരണം സംഭവിച്ചു ഈ പറയുന്ന ഒരു സ്പോട്ടിൽ തന്നെ, നൂറ് നൂറ് നൂറ്റി നൂറ്റി ഇരുപതോളം അപകടങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഇത് നാട്ടുകാർ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ കുഴപ്പം എവിടെയാണെന്ന് വെച്ചാൽ ഈ റോഡുകളൊന്നും ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു യുക്തി എല്ലാവരും മനസ്സിലാക്കണം. ഈ റോഡുകളുടെയൊക്കെ ഒരു സംവിധാനം എന്ന് പറയുന്നത് പണിയുന്ന കോൺട്രാക്ടർ ഒരു പ്ലാനും ഒരു എസ്റ്റിമേറ്റും സമർപ്പിക്കുകയാണ്, ഇതിന് അപ്രൂവൽ കൊടുക്കുകയാണ്. ഇപ്പോൾ കെ എസ് ടി പി റോഡിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്ക് ഇതിനകത്ത് യാതൊരു റോളുമില്ല. കാരണം ഡിസൈൻ ചെയ്യുന്നത് അവരല്ല. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന റോഡ് കടന്നു പോയി കഴിയുമ്പോൾ പല വീടുകളും സൈഡിൽ താമസിക്കുന്ന വീടുകളും വലിയ കുഴിയിലേക്കാവും. നിങ്ങൾ വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്യാറുണ്ട്, വലിയ കുഴികളിലേക്കാവും. ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നാം ഒരു നിലയുള്ള വീടിൻ്റെ കാറിടണമെങ്കിൽ ടെറസിലിടേണ്ടി വരും. ആ നിലയിലൊക്കെയാണ് കാര്യങ്ങൾ. കാരണം ഒരു ശാസ്ത്രീയമല്ല, പ്രാദേശികമായ ഒരു പരിശോധനയോ പ്രാദേശികമായ ഒരു പിന്നെ ചർച്ചകളോ ഇല്ലാതെ ഇപ്പോൾ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള പ്രാദേശികമായുള്ള ആൾക്കാരോടൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഈ റോഡ് വരുന്നു നമ്മളറിയുന്നു, ഒരു റോഡ് പണി തുടങ്ങുന്നു, അത് പണിത് വരുമ്പോൾ എൻ്റെ വീട് ചിലപ്പോൾ അങ്ങ് കുഴിക്കകത്തായി പോകുന്നു, ഞാൻ എങ്ങനെ കരകയറും എന്ന ചിന്തയില്ലാതെ പോകുന്നു. പിന്നെ വളവുകളുടെ അപകടങ്ങൾ, മുൻകാലങ്ങളിലെ അപകടമുള്ള വളവുകളുണ്ട്, അതിനെങ്ങനെയാണത് റെക്ടിഫൈ എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നത് ഇത് പലപ്പോഴും ഞാൻ എൻ്റെ നാട്ടിൽ ഈ കെ എസ് ടി പി റോഡിൻ്റെ പണി നടക്കുമ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഒരാളെയും ഭൂമിയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാനവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്, അത് ആ നാട്ടിൽ കണ്ടിട്ടില്ല. ഭൂമിയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നാട്ടിൽ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളുടെ അടുത്ത് ആരും ചർച്ച ചെയ്തിട്ടില്ല, ഇത് പരിശോധിക്കാൻ പറ്റുന്ന ആരെയും ആരും കണ്ടിട്ടുമില്ല. പക്ഷേ എവിടെ നിന്നോ പല റോഡുകളും ഈ കൊറോണയുടെ കാലത്ത് ഗൂഗിൾ മാപ്പ് വെച്ച് വരച്ചതാണ്. നാഷണൽ ഹൈവേയിൽ പലതും അങ്ങനെയാണ്. കേരളത്തിലെ എഞ്ചിനീയർമാരുമായിട്ടോ കേരള പി ഡബ്ല്യു ആയിട്ടോ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല. ഇപ്പോൾ കേരളത്തിലെ ഒരു എഞ്ചിനീയറുമായി സംസാരിച്ചാൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ പ്രാദേശികമായ പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് പ്രാദേശികമായ ചില വിഷയങ്ങൾ അറിയായിരിക്കും. ആ വിഷയങ്ങളൊന്നും ഡിസ്കസ് ചെയ്യപ്പെടാതെയാണ് ഈ റോഡുകൾ വരയ്ക്കുന്നത്. ഇപ്പോൾ മണ്ണാർക്കാട് വഴി ഈ പറയുന്ന റോഡ്, നമ്മൾ പാലക്കാട് നിന്ന് പോകുന്ന കോഴിക്കോട് റോഡ്, ആ റോഡ് നാട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടില്ല, പ്രാദേശികമായ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരോട് സംസാരിച്ചിട്ടില്ല, അവരെ അഭിപ്രായങ്ങൾ എടുത്തിട്ടില്ല, വരച്ചു ചെയ്തു എന്നുള്ളത്. ഇനിയിപ്പോൾ അപാകതകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് അടിയന്തരമായി ചെയ്യും. നാളെ മറ്റന്നാളുമായി ഉന്നതതല യോഗങ്ങൾ കൂടുന്നുണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ടും ഒരു ഉന്നത യോഗം നാളെ വെച്ചിട്ടുണ്ട്.
ഈ ഒലവക്കോട് മണ്ണാർക്കാട് റോഡിന്റെ ആ ഇഷ്യൂ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ നേരത്തെ?
ഇത് നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം രണ്ടായിരത്തി ഒന്ന് ഇരുപത്തി ഒന്നിൽ അവിടുത്തെ എം എൽ എ ശ്രീമതി ശാന്തകുമാരി ഒരു പരാതി അന്നത്തെ മന്ത്രി കൊടുത്തിരുന്നു. അദ്ദേഹം അത് പരിശോധിക്കാൻ അന്ന് തന്നെ നിർദ്ദേശം കൊടുക്കുകയും ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തുകയും അഞ്ച് നിർദ്ദേശങ്ങൾ ഹൈവേ അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. അവരത് ചെയ്തില്ല. അപ്പോൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക എന്നുള്ളതാണ്. ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ചെയ്യും. കാരണം ആ പ്രശ്നം പരിഹരിക്കും. കാരണം എല്ലാ സ്പോട്ടും പരിഹരിക്കാൻ നമുക്ക് റിപ്പോർട്ടുകളൊന്നും കയ്യിലില്ല. പക്ഷേ ആ പർട്ടിക്കുലർ സ്പോട്ടിൽ നേരത്തെ തന്നെ എം എൽ എയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പഠനമുണ്ട്. പാലക്കാട് I I ടിയുടെ പഠനമുണ്ട്, പിന്നെ നാറ്റ്പാക്കിൻ്റെ പഠനമുണ്ട്. ഇനി പഠനമില്ല, നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷനിലേക്ക് നീങ്ങും. നാളെ മറ്റ് ചൊവ്വാഴ്ച അവർക്ക് വരാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. കാരണം അവർ വന്ന് ചേരണമല്ലോ, നാളെ വരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രയാസമല്ലേ. അപ്പോൾ അവരെല്ലാം വിളിച്ചു ചേർത്തിട്ട് സംസാരിച്ചതിന് ശേഷം അവർക്ക് അവരുടെ തീരുമാനം അവർ പറയട്ടെ. കോൺട്രാക്ടറെയും വിളിച്ചിട്ടുണ്ട്, എഞ്ചിനീയറെയും വിളിച്ചിട്ടുണ്ട്.
എം എൽ എയുടെ പരാതി ഏത് സമയത്താണ് വന്നിരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എം എൽ എ ജൂലൈ മാസത്തിൽ നിയമസഭയിൽ അവരൊരു സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം എഴുതി കൊടുത്ത പരാതിയുണ്ട്. എഴുതി കൊടുത്ത പരാതി ജൂലൈ എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂന്നാം തീയതി, പതിനാറാം തീയതി നെക്സ്റ്റ് ഓഗസ്റ്റ് പതിനാറോടുകൂടി ഈ സൈറ്റിലേക്ക് റോഡ് സേഫ്റ്റി അതോറിറ്റി ഉദ്യോഗസ്ഥരും എം വി ഡി ഉദ്യോഗസ്ഥരെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴാണ് I I T Palakkad I I ടിയുടെ ഒരു പഠനം വന്നിട്ടുള്ളത്. അപ്പോൾ ആ പഠനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. അഞ്ച് കാര്യങ്ങളും നാഷണൽ ഹൈവേ അതോറിറ്റിയെ അറിയിച്ചിട്ടുമുണ്ട്, ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവരത് പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അത് വളരെ അശാസ്ത്രീയമാണ് എന്നത് അതിലെ തെളിയിച്ചിട്ടുണ്ട്. വണ്ടി ഓടിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് വളരെ അപകടമാണ്. കാരണം ആര് ബസ്സൊക്കെ കാറ് പോകുമ്പോൾ കാർ ഇത്രയും അപകടകരമായി വരുമ്പോൾ ബസ്സിൻ്റെ ലോറിയുടെയൊക്കെ ലോഡ് വരുന്ന ലോറിയുടെയൊക്കെ സ്ഥിതി വളരെ മോശമായിരിക്കും. അപകടത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള സ്ഥലമാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഇതുപോലുള്ള ചില സ്ഥലങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ട. അതായത് ഡിസൈൻ എന്ന് പറയുന്നത് ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതുള്ള ഡിസൈനാണ്. അതാണ് ഈ ഹൈവേ അതോറിറ്റി എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ആ പ്രദേശങ്ങളിൽ ഇറങ്ങി അന്വേഷിക്കൂ. ഇവിടെ ആരെങ്കിലും വന്ന് ഇതിൻ്റെ ഈ റോഡ് പണിയുന്നതിന് മുമ്പ് ഒരു രൂപകൽപ്പനയ്ക്ക് ആരെങ്കിലും വന്നോ, അവരെന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങളതൊരു അന്വേഷണം നടത്തുക. ചെയ്യാറില്ലാണ്. എൻ്റെ നാട്ടിൽ ഈ K S T P road വന്നപ്പോൾ ഞാൻ ഈ വിഷയം അന്ന് അശാസ്ത്രീയമാണെന്ന് പറഞ്ഞ് നിയമസഭയിൽ ഉന്നയിക്കുമ്പോൾ അന്ന് എനിക്ക് മന്ത്രി തന്ന മറുപടി തന്നെ, ഇത് ഞങ്ങൾ ചെയ്ത ഡിസൈനല്ല, ഇത് ഡിസൈൻ ചെയ്ത് വരുന്ന കോൺട്രാക്ടർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഡിസൈൻ ചെയ്ത് കൊടുത്തു, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കേരള സത്യത്തിൽ സത്യമാണ് കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്ക് ഇതിനെപ്പറ്റി ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുക്കാറില്ല. പണി വരുമ്പോൾ അവർ സൂപ്പർവൈസ് ചെയ്യും എന്നുള്ളതല്ലാതെ ഒരു നേരത്തെ മുൻകൂട്ടി ഒരു ഈ പ്ലാനിങ്ങിൽ ഒരു കം ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് ഈ അപകടങ്ങളുടെ കാരണം. ഇതിപ്പോൾ ഉറങ്ങിപ്പോയി എന്നുള്ളത് അതെല്ലാവരും യാത്രക്കാരോട്, എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ ട്രാഫിക് രംഗത്ത് പരിചയമുള്ള വ്യക്തികളുണ്ട്, അവരെ കൊണ്ട് സുദീർഘമായ ചർച്ചകളല്ല, ചെറിയ ചെറിയ ചില ക്ലിപ്പുകൾ. നിങ്ങൾ ഉറക്കം വന്നാൽ ഉറങ്ങിയിട്ട് വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തി ഒരു കട്ടൻ ചായ എങ്ങനെ കുടിച്ചിട്ട് വണ്ടി ഓടിക്കണം, ഇത്തരം കാര്യങ്ങൾ പറയിക്കുന്നത് നന്നായിരിക്കും തോന്നുന്നു. സിനിമാ താരങ്ങളെയൊന്നും കിട്ടി വേണമെന്നില്ല.
പിന്നെ നിങ്ങൾ സാധാരണക്കാരായ ആളുകളെ കൊണ്ട് ഒന്ന് ഒരു ക്ലിപ്പ് ചെറുതായിട്ടൊന്ന് എടുക്കുക, എല്ലാ ചാനലും എടുത്തിട്ട് നിങ്ങൾ ബെൽറ്റിട്ട് വണ്ടി ഓടിക്കേണ്ട ആവശ്യം. ഇപ്പം നമ്മളിപ്പോൾ കോന്നിയിൽ കണ്ട അപകടം എന്തുകൊണ്ടാണ്? ഉറങ്ങിപ്പോയത്. അപ്പോൾ ഒരല്പം മുമ്പേ ഒരു ചായ കുടിക്കുകയോ ഒന്ന് നിർത്തിയോ, ഉറക്കം വന്നാലൊന്ന് ഇറങ്ങി അവിടെ നിന്ന് വണ്ടി ഒതുക്കിയിട്ടൊന്ന് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വണ്ടി എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നുള്ളൂ. ഒരുപാട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഒരു ചെറിയ ചെറിയ വലിയ പ്രമാണിമാരെയൊന്നും അന്വേഷിച്ചുകൊണ്ട് സാധാരണക്കാരെ കൊണ്ട് പറയുകയാണ്, ഞങ്ങളങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന പോലെയുള്ളൂ. അപ്പോൾ ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ഓരോ വിഷയം ഇപ്പോൾ ഉദാഹരണത്തിന് ബെൽറ്റിട്ട് വണ്ടി ഓടിക്കണം എന്ന് പറയുക, സാധാരണക്കാർ തന്നെ പറയുക. ഉദ്യോഗസ്ഥന്മാരെയും സിനിമാ താരങ്ങളെയും ഒന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട. ഏറ്റവും സാധാരണക്കാരായ ആളുകളെ കൊണ്ട് നമ്മൾ ബെൽറ്റിട്ട് വണ്ടി ഓടിക്കേണ്ട. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ പറഞ്ഞാലും മതി, നമ്മളിങ്ങനെ ചെയ്യണം, അദ്ദേഹം ഓടിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഒരു കുറ്റത്തെക്കുറിച്ച് ഇന്ന ചെയ്യാൻ പാടില്ല എന്ന് അവരെ കൊണ്ട് പറയിച്ചാൽ നമുക്ക് നിങ്ങൾ എന്തെങ്കിലും ന്യൂസ് കവർ ചെയ്യാൻ പോകുന്ന സമയത്ത് കിട്ടുന്ന വ്യക്തികളെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് കൊടുത്താൽ വളരെ നന്നായിരിക്കും. പെട്ടെന്ന് നമുക്ക് പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ഒരു നല്ല കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു സ്വഭാവമുണ്ട് മലയാളിക്ക്. അതൊരു പക്ഷേ വലിയൊരു മാറ്റം നമ്മളിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. രാത്രി ഉറക്കം വന്നാൽ ഒരു ലോറി ഡ്രൈവറോട് ചോദിക്കണം, ഉറക്കം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉറക്കം വന്നാൽ ഞാൻ നിർത്തും, ചായ കുടിക്കും, അല്ലെങ്കിൽ അവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഉറങ്ങും, അല്ലെങ്കിൽ ഉറങ്ങിയിട്ട് വണ്ടി എടുക്കും, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വണ്ടി എടുക്കും. ഇതൊക്കെ ഒന്ന് പറയിച്ചാൽ വളരെ നന്നായിരിക്കും. അത്തരത്തിലൊരു ബോധവൽക്കരണം, ഒരു ബോധവൽക്കരണമാണ്. കാരണം അത് ചാനലുകളിലൂടെ നിരന്തരമായി വാർത്താ ചാനലുകൾ കാണുമ്പോൾ അതിലൂടെ ഇങ്ങനെ ഇത്തരം ചില ചില ക്ലിപ്പിങ്ങുകൾ വന്നാൽ വലിയ ഉപകാരമായിരിക്കും എന്ന് ട്രാൻസ്പോർട്ട് ഗതാഗത മന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ അഭ്യർത്ഥിക്കുകയാണ്. ചാനൽ എഡിറ്റർമാരും എന്ന് അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡും ഇക്കാര്യത്തിലൊരു ഡിസ്കഷൻ നടത്തി. നിങ്ങൾ വ്യത്യസ്തമായ കാര്യങ്ങൾ ഇപ്പോൾ ചില കുട്ടികളെ കൊണ്ട് പറയിക്കാം, അല്ലെങ്കിൽ മുതിർന്നവരെ കൊണ്ട് പറയിക്കാം. അങ്ങനെ ഒരു സംഭവം ചെയ്താൽ വലിയൊരു ബോധവൽക്കരണം ഉണ്ടാകും. അതിനുവേണ്ടി സഹായിക്കണമെന്ന് നിങ്ങളുടെ ഞാൻ വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.